ജീവകാരുണ്യ രംഗത്ത് സജീവമായ പുണ്യാളൻ ബ്രദേഴ്സ് വാർഷികവും കുടുംബസംഗമവും ആഘോഷിച്ചു. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് ഈശോ നൽകുന്ന പുതിയ കൽപ്പന. ഞാൻ സ്നേഹിച്ചതുപോലെ, അതാണ് അതിൻ്റെ പുതുമ. അതാണ് യേശു നൽകിയ പുതിയത്. ആ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ഒരു പുതിയ നിയമം ഞാൻ നിങ്ങൾക്ക് തരുന്നു, പരസ്പരം സ്നേഹിക്കുവിനെന്ന്.
പ്രസിഡന്റ് പി ജെ പോൾ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ, തീർത്ഥകേന്ദ്രം മാനേജിംഗ് ട്രസ്റ്റി കെ എ ജോസൺ, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി പ്രസിഡന്റ് എ എൽ കുര്യാക്കോസ്, സംഘടനാ ഭാരവാഹികളായ Thomas Pallath, George Vadakkoot, P J Vinson, Baiju Louis, V J Sheejo എന്നിവർ സംസാരിച്ചു. വൃക്കരോഗികൾക്ക് ഡയാലിസിസ് നടത്തുന്നതിനുള്ള സൗജന്യ മരുന്ന് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയും നടന്നു.